നൂറ്റിയിരുപത് സീറ്റ് വേണമെന്ന കോൺഗ്രസിന്റെ കടുംപിടുത്തമാണ് സമാജ്വാദി പാർട്ടിയുമായുള്ള സീറ്റ് ചർച്ച തകർത്തത്. മുന്നൂറ് സീറ്റിലധികം മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന സമാജ്വാദി പാർട്ടി തൊണ്ണൂറ്റൊമ്പത് സീറ്റുകൾ നൽകാമെന്നാണ് കോൺഗ്രസിന് നൽകിയ വാഗ്ദാനം. എന്നാൽ നൂറ്റി പതിനഞ്ചിൽ താഴെ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്ന നിലപാടായിരുന്നു കോൺഗ്രസിന്. ഇതിനെ തുടർന്നാണ് ചർച്ചകൾ അലസിയത്. ഇന്നലെ വൈകിട്ട് ചേർന്ന കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് സമിതി യോഗം ഉത്തർപ്രദേശിലെ ആദ്യ രണ്ട് ഘട്ടങ്ങൾക്കായുള്ള നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു. കോൺഗ്രസിന്റെ അയവില്ലാത്ത നിലപാടാണ് ചർച്ചകൾ പൊളിച്ചതെന്ന് സമാജ്വാദി പാർട്ടി ആരോപിക്കുന്നു. യു പിയിൽ വലിയ സ്വാധീനമുണ്ടെന്നാണ് കോൺഗ്രസ് കരുതുന്നതെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് നരേഷ് അഗർവാൾ കളിയാക്കി.
में जिसकी जो सीटिंग होती है, जिसका नंबर दो होता है, बाकी कुछ सीटें एडजस्टमेंट में होती है। ये बंटवारा का नियम रहा है।
രാത്രിയോടെ സീറ്റ് തർക്കത്തിൽ സോണിയാഗാന്ധി ഇടപെടുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. കോൺഗ്രസിന്റെ ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി നിശ്ചയിക്കപ്പെട്ട പ്രശാന്ത് കിഷോർ മുഖ്യമന്ത്രി അഖിലേഷ് യാദവുമായി കൂടിക്കാഴ്ച നടത്തി. സീറ്റുകളുടെ കാര്യത്തിൽ തർക്കം പരിഹരിക്കുകയായിരുന്നു ലക്ഷ്യം. നൂറ്റി ഇരുപത് സീറ്റെന്ന ആവശ്യത്തിൽ നിന്നും നൂറ്റിമൂന്ന് സീറ്റിലേക്കെത്താൻ കോൺഗ്രസ് തയ്യാറായേക്കും. ഇന്ന് ഇതു സംബന്ധിച്ച് അന്തിമ ചർച്ചകൾ നടന്നേക്കും. അതേസമയം സമാജ്വാദി പാർട്ടിയുടെ പ്രകടന പത്രിക മുലായവും അഖിലേഷും ചേർന്ന് ഇന്ന് പുറത്തിറക്കും. Mathrubhumi News, Delhi.